ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ കലാലയങ്ങൾക്കുള്ള പങ്ക് വളരെ നിസ്തുലമാണെന്ന് സുപ്രീം കോടതി മുൻ chief justice K G Balakrishnan. Saint Thomas college platinum ജൂബിലിയോടനുബന്ധിച്ചുള്ള ആഗോള പൂർവ വിദ്യാർത്ഥി മഹാസംഗമത്തിൽ മുഖ്യ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
കേരളം കൈവരിച്ച നേട്ടങ്ങളെല്ലാം ക്രാന്തദർശികളായ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ അധ്വാന ഫലമാണ്. വിദ്യാഭ്യാസ കാലത്ത് ലഭിക്കുന്ന ചെറിയ തിരുത്തലുകൾ പോലും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ പഠിച്ച വിദ്യാലയവും പഠിപ്പിച്ച ഗുരുക്കന്മാരും വലിയ സ്വാധീനം ചെലുത്തുന്നു. സെന്റ് തോമസ് കോളേജിലെ പഠനകാലത്ത് ലഭിച്ച പരിശീലനം തന്റെ മുമ്പോട്ടുള്ള പ്രയാണത്തെ ഏറെ സ്വാധീനിച്ചു. പ്രശ്നസങ്കീർണമായ ഈ കാലഘട്ടത്തിൽ സ്നേഹത്തിലധിഷ്ഠിതമായ സമൂഹ നിർമ്മിതിക്ക് വിദ്യാഭ്യാസ പ്രവർത്തകർ നേതൃത്വം നൽകണമെന്ന് സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
Christmas. So I cannot, uh, but when I got a letter from the principal, I was really thrilled because it is an occasion to come to this uh, college which I studied one year. That is long, long back, sixty-three years uh, ago. I studied in nineteen sixty-one here uh, for the pre-university. That is extinct, it is not there nowadays. Uh, pre-university I studied in this college, uh, and Father N M Thomas was the, the hostel warden. He was uh, uh, um, acquaintance of my father, so the, my fa- father entrusted uh, me to Father N M Thomas. He was a very strict disciplinarian, Father N M Thomas. He was, but he was, he loved the children, and he, he was extremely careful about their welfare, their health, their studies, everything he was, he was concerned.
കാലഘട്ടം ആവശ്യപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്റെ സുഖം അനുഭവിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ടെന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മാർ Joseph Sambrikkal, Mar Joseph Kollamparambil, Francis George M P, Jose K Mani M P, Mani C Kappan M L A തുടങ്ങി നിരവധി പ്രമുഖർ പ്രസംഗിച്ചു. സമാപന സമ്മേളനത്തിൽ വിവിധ തുറകളിൽ പ്രഗത്ഭരായ എഴുപത്തിയഞ്ചു പേർ ചേർന്ന് ജൂബിലി ദീപം തെളിയിച്ചു. ഉന്നത ബഹുമതികൾക്കും പദവികൾക്കും അർഹരായവരെയും കോളേജിന്റെ മുൻ സാരഥികൾ, മുൻ യൂണിയൻ ചെയർമാൻമാർ, അഭ്യുദയകാംക്ഷികളായ വ്യക്തികൾ എന്നിവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, വിശ്വസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ, കോളേജ് വിദ്യാർത്ഥി അദ്വൈത് ലാൽ എന്നിവരുടെ വിയോഗത്തിൽ സമ്മേളനം അനുശോചിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.